ഞാൻ ഈ തോട്ടി കൊണ്ട് നിൽക്കണ എന്താണെന്നറിയോ? ഇവിടെ ഉറുമാമ്പഴം പറിക്കാൻ വേണ്ടി നിൽക്കണാണ്. കുറച്ച് ദിവസമായി പക്ഷെ
കുറച്ച് നാളുകളായിട്ട് നമ്മളിവിടെ ഇപ്പൊ പറിക്കാറില്ലല്ലേ?
പറിക്കാറില്ല.
ഇപ്പൊ എന്തായാലും ഇന്നൊന്ന് പറിക്കാവേ.
പറിക്കാം. അത് പൊക്കത്തൊക്കെ ഉണ്ട്, പക്ഷെ എത്തുന്നിടത്ത് പറിക്കില്ല.
ആ,
ഇവിടെ ഒരു പഴുത്തതുണ്ട് കേട്ടോ.
അത് പഴുത്തല്ലേ?
ആ അതെ അതെ.
പറിച്ചങ്ങോട്ടേക്ക് പതുക്കെ വീണോട്ടാ.
ഓ ഇങ്ങനെ
അതിന് എന്തോ കടിച്ചിട്ടുണ്ടെന്നുള്ള.
അയ്യടാ, വാവല് ഇന്നലെ രാത്രിയിലേ.
അത് കടിച്ച അല്ല, ഇങ്ങ് പറിച്ചോ, അല്ലെങ്കിൽ പറിച്ചേ പറിച്ചേ.
അയ്യോ,
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
പക്ഷെ ഇന്നലെ രാത്രി
തോട്ടിയും പിടിച്ച് നിൽക്കണം. ആ, അത് മാത്രം അങ്ങോട്ട് പോരാവൂട്ടാ, എല്ലാവരും പോരരുത്.
വാവലേ അല്ല, അത് രണ്ടും പഴുത്താണ്.
അത് രണ്ടും പഴുത്താണോ? അല്ല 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 അല്ല, അല്ലെന്നേ, ഇല്ലെന്നേ, അത് രണ്ടും പഴുത്തൊന്നുമല്ല.
അതേനെ.
ആ ഒരെണ്ണം മാത്രം മതിന്ന്. അത് രണ്ടും പഴുത്തിട്ടില്ല, ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
അമ്പടാ,
അയ്യോടാ, കാണിച്ച്.
അയ്യോ നല്ല മാത്രം പഴം തിന്നാൻ പറ്റില്ല ഇത്.
ഇതിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പാണെങ്കിൽ നിപ്പയൊക്കെ ഉണ്ട്.
നിപ്പൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ നിപ്പ വരും, നിപ്പ പറയാൻ പറ്റൂല, നമുക്ക് നിപ്പ വരും.
അയ്യോ ശ്ശടാ.
എന്തായാലും ഇത് എടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം കേട്ടോ.
അതെ, ഈ കൂട്ടത്തിലുള്ളതോ?
ഇപ്പം മുഖത്തൊന്നും തൊടരുതിട്ട്, ഇപ്പം മുഖത്തൊന്നും തൊടരുതെന്ന് കേട്ടാ.
അതെയാ, ഈ കൂട്ടത്തിലുള്ളതോ?
ആ കൈമ നമുക്ക് പറയാൻ പറ്റൂല. ഇതുമ്മ തട്ടിയിട്ടില്ലല്ലോ. പക്ഷെ ഇത് പഴുത്താണത്
അത് പഴുത്താണ്. ഇത് അരിയിൽ വെച്ചാ, അല്ലെങ്കിൽ വൈക്കോലിലോ അരിയിലോ വെച്ചാ മതി.
അല്ല? എവിടെയെങ്കിലും ജസ്റ്റ് കൊത്തു കൊണ്ടോടെ നോക്കി പറയാൻ പറ്റൂല, നമുക്ക് ഗതികേടിനായിക്കും നിപ്പ എന്ന് പറഞ്ഞ സാധനം.
ഇല്ല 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 ഇല്ല, ഇത് മാത്രം എടുക്കാതെ, ഇത് പഴുത്താ.
ഇത് മാത്രല്ലേ, ഇതുമ്മ ഇപ്പൊ കാണാനില്ല.
ഷടാ,
അത് നമുക്ക് കൂടുതൽ പിടിക്കണ്ട, കാരണം അതിൻ്റെ വൈറസ് ആ ഒരു ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ രണ്ടുപേരുടെയും കൈ നന്നായിട്ട് സോപ്പിട്ട് വേണം.
നന്നായിട്ട് സോപ്പിട്ട് കഴിയണം.
എന്തായാലും വേറെ ആരും കഴിക്കാതിരിക്കാൻ വേണ്ടിയേ ആ ചാരത്തിലേക്ക് ഇട്ടോ. അത് ആ കമ്പേന്ന് ഒടിച്ചിട് സിനോബി, അത്
എങ്ങനെയാ
കമ്പേന്ന് ഒടിച്ചിട്ടേ, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും അത് കഴിച്ചിട്ട് ഇനി അവർക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ ഇതുമ്മ അങ്ങനെയൊന്നും കാണാനില്ല അല്ലേ? ഇത് വെക്കണോ?
വെക്കാം.
വെക്കാല്ലേ?
ഇത് നമ്മള് ഇതേ ഇവിടെ ഉറുമാമ്പഴം പറഞ്ഞ വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇതിന്?
പണ്ടത്തെ പോലെ ഒന്നല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതിനെന്താ പറയാ, ഉറുമാമ്പഴം എന്നാണ് അതിൻ്റെ പേര്.
ഇത് ഞാനിത് പറഞ്ഞത് ആത്തക്കാന്ന്. പക്ഷെ ഇത്
ആ ആത്തക്ക, ആത്തക്കല്ലേ?
ആത്തക്കയല്ല, ആത്തക്കയ്ക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ ഇങ്ങനെ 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 പോകും.
അങ്ങനെ അങ്ങനെ അത് സീതപ്പഴം,
ആ ആ സീതപ്പഴം
സീതപ്പഴമാണോ ആത്തക്ക?
അല്ല, ഏത് പേരാന്നറിയില്ല.
ദൈവത്തിനറിയാം.
ഇവിടെ ഉറുമാമ്പഴം എന്ന് പറയണ. വേറെ വേറെ പക്ഷെ അത്
വേറെ ഉണ്ടാ? ഇതാ അവിടെ നിപ്പുണ്ട്. ദാ നിൽക്കണ വലുത് എങ്ങനെയാണ് നോക്കി.
ഇത് അല്ല, വേറെ പൊക്കത്തുണ്ട് ഇതാണ്, പക്ഷെ അത് എത്തൂല.
ദാ അത് എത്തണല്ലേ? എവിടെ? ആ ഏറ്റവും വെള്ളല്ലേ?
ആ അത് പഴുത്തായിരുന്നു. ഞാൻ
ഒന്നും കൂടി കസേരയുടെ ഇവിടെ നോക്കിയല്ല.
എന്റെ പിന്നെ വീഴുവോ?
കസേര ഡ്രൈ ഡ്രൈ ഡ്രൈ.
കസായ എടുത്തോണ്ട് വന്നോ.
ആ എന്നാ കസേര എടുത്തുണ്ടോ?
ഇത് പഴുത്ത
വേണ്ട, കസേര എടുത്തണെന്നുള്ളൂ.
വേണ്ട, കൊണ്ടുവിടുന്ന പേര് എനിക്ക്.
പേടിയുണ്ടാ?
അത് പഴുത്താണോ അതിന്? ഇല്ലെന്ന്, അതിൽ നല്ലത് മറ്റേതാടി. അതിൽ
അത് വേണ്ട, മേളിൽ കയറാൻ വയ്യ എനിക്ക്. അച്ഛേ, ഇത് ഞങ്ങളുടെ അല്ലാട്ടാ, ഞങ്ങള് ഹൗസ് ഓണറിന്റെ ആണ്. അപ്പൊ ഞാൻ ചോദിച്ചിട്ട് പറിച്ചതാണ്.
അത് വേണോ? അത് മറ്റേത് പോരെ?
ആ
അതുമേ ഒരു കൊത്തുകൊണ്ടുണ്ട്, കൊത്തുകൊണ്ടുണ്ട്. വേണ്ട വേണ്ട, ചുമ്മാ അത് പറിക്കണ്ട. ഇനി ബാക്കി അത് വവ്വാല് തിന്നട്ടെ. ഇതേണ്ടത് അവിടെ സൈഡിൽ കൊത്തുണ്ടെന്നത് ഇല്ല നോക്കിയേ. ദേ നീ ആ പിടിച്ചഭാഗത്തേക്ക് കുറച്ചുകൂടി ഒന്ന് തിരിച്ചൊന്ന് തിരിച്ച് തിരിക്കി തിരിക്കി. ദേ അല്ലല്ല, മേളില് മേളില് അതിനെ മേളിലായിട്ട് കൊത്ത് കൊണ്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ടു. അത് വേണ്ടെന്ന്, വേണ്ട, അത് വിട്ടേക്ക്. കാരണം പഴുത്തത് പഴുത്ത അവന്മാര് ചെറിയ ചെറിയ കടി കടിച്ചിട്ടാണ് പോണത്.
അതാ.
എന്തിനാ അതിൻ്റെ ആവശ്യം? മനുഷ്യരാരും തിന്നാതിരിക്കാൻ വേണ്ടി അവന്മാർ കൊത്തിയിട്ട് പോകണം തോന്നുന്നുണ്ട്. ഇതാണ്ടതേ, ആ ബെസ്റ്റ് കണ്ടാ. ഈ ഒരു കൊത്ത് മതി, പറയാൻ പറ്റൂല. മിക്കവാറും വവ്വാലായിരിക്കില്ലേ അത്? അയ്യോ, ദുഃഖാർത്ഥയായ എൻ്റെ ഭാര്യ ഒരുപാട് ആഗ്രഹിച്ച്. ഓക്കെ,
ശ്ശെടാ.
അപ്പൊ എന്തായാലും ആഗ്രഹമൊക്കെ
ഇത് ചോദിക്കണോ?
പൂട്ടിക്കെട്ടി അല്ലേ?
ഇത്തനോട് ചോദിക്കണോ? ചോദിക്കണോ?
വേണടാ, അത് മറ്റേ ആർക്കും കൊടുക്കരുത്, കളഞ്ഞേക്കാത്.
വേണ്ടല്ലേ, കളഞ്ഞേക്കാല്ലേ.
ഒരു മിനിറ്റ്, എന്തായാലും തമ്നയിലും ഫോട്ടോ വേണ്ടേ? അപ്പൊ തമ്നയിലും ഫോട്ടോ എടുക്കാം നമുക്ക്. ഓക്കെ, ഇത് പഴുത്തോന്ന് നമ്മൾ കാണുന്നതിന് മുമ്പായിട്ട് വവ്വാല് കണ്ടിട്ടുണ്ട്.
ഒരു കസേര ഡോറും കൂടെ നോക്കാം. വവ്വാല് കണ്ടിട്ടുണ്ട്.
അത് കാണുമ്പോൾ നേരത്തെ കുത്തിയിട്ടിട്ട് പോകും. നല്ല മിടുക്കന്മാരാണ് എന്തായാലും. ഇതും കഴിക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം കേട്ടാ.
ശ്ശെടാ.
എനിക്ക് വയ്യ ഇപ്പോൾ എല്ലാത്തിനും ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. ഒന്നാമത്തെ ഈ പനി വന്നു കഴിഞ്ഞാലേ പെട്ടെന്ന് മാറൂല.